Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Vadakkanchery Enkakkad രാമസ്മാരക lower primary സ്കൂളിൽ വിദ്യാർത്ഥികളുടെ ചാലക വൈദഗ്ധ്യവും സർഗാത്മകതയും ഉണർത്തുന്നതിനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി ക്രാഫ്റ്റ് ഡേ സംഘടിപ്പിച്ചു.
പ്രൈമറി ക്ലാസ് വിദ്യാർത്ഥികളുടെ ചാലക വൈദഗ്ധ്യവും സർഗാത്മകതയും ഉണർത്തുന്നതിനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് വെള്ളിയാഴ്ച ക്രാഫ്റ്റ് ഡേ ആചരിച്ചത്. വരും ദിവസങ്ങളിലെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടുന്നതിനായി ആശംസാ കാർഡുകളും നക്ഷത്രങ്ങളും ഒന്നു മുതൽ നാല് വരെ ക്ലാസുകളിലെ കുട്ടികളാണ് തയ്യാറാക്കിയത്. പല വർണ്ണങ്ങളിലും മാതൃകകളിലും അവർ തയ്യാറാക്കിയ ഓരോ ഉൽപ്പന്നങ്ങളും മികവാർന്നതായിരുന്നു. രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിന്റെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നൂറുദിന പരിപാടികളിൽ എഴുപത്തിയൊന്നാം ദിന പരിപാടിയായിരുന്നു craft day. V C V news, Enkakkad.